ഹായ് ഹലോ, ഇന്ന് വന്നേക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും ലയിച്ച അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായ ആലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതുകൈയിൽ ചമ്മട്ടിയും ഇടതുകൈയിൽ പഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടുത്തേത്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും ഗുരുവായൂരപ്പന്റെ ഭാവത്തിലും സങ്കല്പിച്ച് വരുന്നുണ്ട്. അമ്പലത്തിലേക്ക് കയറുന്നതിന് മുന്നേ രണ്ട് സൈഡിൽ നിറച്ച് കടകളായിരുന്നു കേട്ടോ. അപ്പോൾ കടകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറുന്നത്. ഇത് മറ്റൊരു എൻട്രൻസ് ആണ്. ഈ അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു എൻട്രൻസ് ആണ് ഇത്. ഈ ഒരു എൻട്രൻസ് കാണാനായിട്ട് ഏറ്റവും മനോഹരം. കാരണം അമ്പലത്തിലെ കുളവും അതുപോലെ അമ്പലം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മനോഹരമായൊരു കാഴ്ച ഇതാ ഇത് തന്നെയായിരുന്നു. ഇനി നമുക്ക് കുറച്ച് ക്ഷേത്രത്തെപ്പറ്റി അറിയാം. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം സേവിക്കുവാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ എത്തുമെന്ന് ഐതിഹ്യമുണ്ട്. ഇക്കാരണത്താലാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പനായി സങ്കല്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നത്. ഗുരുവായൂർ നട എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലം കൂടി നമുക്കതിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശരിക്കും ഗുരുവായൂരപ്പനെ ഇവിടെ നിന്നാണ് പ്രതിഷ്ഠിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. എത്രമാത്രം ശരിയുണ്ടെന്ന് അറിയില്ല, ഞാൻ അവിടെ ചെന്നതിന് ശേഷം അറിഞ്ഞതാണ്. ഇവിടെയായിരുന്നു ആദ്യം ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഗുരുവായൂരേക്ക് പ്രതിഷ്ഠിച്ചതാണെന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലത്തിലെ അകത്ത കാഴ്ചകളൊക്കെ. അമ്പലപ്പുഴ അമ്പലത്തിന്റെ ഐതിഹ്യവും ചരിത്രങ്ങളും എല്ലാം പറയാനാണെങ്കിൽ ഒരുപാടുണ്ടാകും. അപ്പോൾ എല്ലാം നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ആഡ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കണം കേട്ടോ. അവിടെ ഒരു ആനയുടെ പ്രതിമ ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ അമ്പലത്തിലെ ആനയായിരുന്നു. ആ ആന പോയതിന് ശേഷം അവർ ആ ആനനെ അവിടെ പ്രതിഷ്ഠിച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ കാള, ഈ കാള നമുക്ക് അതിന്റെ അടുത്ത് വരെ ചെന്നാലും അത് എണീറ്റ് വരാനോ നമ്മൾ ഉപദ്രവിക്കാനോ ചെയ്യില്ല. ആ അമ്പലത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഈ കാളേനെ കാണാൻ പറ്റും. അതിന്റെ എൻട്രൻസിൽ തന്നെയാണ് ഈ കാള ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ഉപദ്രവിക്കാനോ ഒന്നിനും എണീറ്റ് വരില്ല. നമ്മൾ പഴമൊക്കെ മേടിച്ച് കൊടുത്താൽ അത് എഴുന്നേറ്റിട്ട് ആ പഴം കഴിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാൻ അമ്പലത്തിന്റെ ഉള്ളിൽ കണ്ടതാണ് ഈ ഒരു പട്ടി. ശരിക്കും പറഞ്ഞാൽ ആ പട്ടിയുടെ ഫേസ് ചെന്നായന്റെ ഒരു ഫേസ് കട്ടായിരുന്നു കേട്ടോ. സാധാരണ ഒരു പട്ടിനെ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്പലത്തിൽ കയറി ഇറങ്ങിയിട്ട് പുറത്ത് കയറുന്ന ചായയും കുടിച്ച് അമ്പലത്തിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.